നേരത്തെ ഇട്ടിട്ടും അങ്ങനെ തണുപ്പൊന്നുമില്ലല്ലോ അങ്ങനെ പുറത്ത്.
മഴ പെയ്തില്ല ഇന്നലെ.
അയ്യോ, ചെക്കൻ പൈസ ഇട്ടില്ലല്ലേ?
ഏ, പൈസ ഇട്ടിട്ടില്ല.
പൈസ
ഏതാ നമ്പർ? ഇതിലയച്ചതുണ്ടല്ലോ, അന്ന് അയച്ചതല്ലേ?
ഉം?
അന്ന് അയച്ചതല്ലേ?
ഉം.
അമ്മ ആ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോ. അയ്യോ,
ഇന്നെടുക്കണ്ട.
എത്രയാണ്? ഏഴാ?
അതുള്ളൂ.
ആ, അതുല്ല. ആ നമ്പർ ഒന്ന് ദേ അത് ഒന്ന് എഴുതി വെച്ചോ.
നമ്പർ എഴുതോ?
ദേ അമ്മ എഴുതുന്നുണ്ട്.
എഴുതിക്കോട്ടെ. തൊണ്ണൂറ്റേഴ് നാനൂറ്റി നാൽപ്പത്
തൊണ്ണൂറ്റിയേഴ് നാനൂറ്റി
നാൽപ്പത്
ഉം
നൂറ്റി തൊണ്ണൂറ്റി രണ്ട്
ഉം
അമ്പത്തിനാല്. Atul Krishna T M.
ഉം.
Okay ഇല്ലേ?
ഈ ലിഫ്റ്റ് വെക്കാനുള്ള ഇത് വെച്ചിട്ടില്ലേ, അതവിടെ ഓപ്പണായി കിടക്കല്ലേ?
എന്ത് എന്താണ്
താഴെ ഓപ്പൺ അല്ലേ അത്?
ആ,
അല്ലേ?
മുകളിൽ മുകളിൽ ഇവിടുത്തെ നമ്പറൊക്കെ മേടിക്കുക.
അത് ലിഫ്റ്റ് വെക്കാനുള്ള സാധനല്ലേ?
ഇവിടുത്തെ മറ്റേ ഇവരെ നമ്പറില്ലേ താഴെയുള്ള അവരൊക്കെ നമ്പർ മേടിക്കുക.
ആ,
ഇവരൊക്കെ നല്ലതാണ്, കുഴപ്പമില്ല, ആരും കുഴപ്പമൊന്നുമില്ല. നമുക്കിപ്പോൾ ഇവിടെ അറിയാവുന്നവരുണ്ട്.
ലിഫ്റ്റ് വെക്കാനുള്ളതല്ലേ?
ഇതല്ലേ നിന്റെ നമ്പറുണ്ട്. നിന്റെ രാത്രി ഇവിടെ ഉണ്ടാവുമല്ലോ.
ലിഫ്റ്റ് വെക്കാനുള്ള.
ആരുടെ നമ്പർ?
നിന്തിരൊക്കെ നമ്പർ രാത്രി രാത്രിയൊക്കെ അവരുണ്ടാവുമല്ലോ.
ആ,
ഇവിടെ പിന്നെ എന്തുകൊണ്ടിരിക്കുന്നു ക്യാമറയില്ല മൊത്തം.
അല്ല, അത് ഓപ്പൺ ആണല്ലേ?
ആ.
താഴെ തുറന്നെടുക്കല്ലേ അത്?
പാലോട് കാലത്ത് കൊണ്ടിരുന്നത് ഇവിടെ താഴെ കേട്ടോ.
ആ, കുപ്പി അവിടെ വെച്ചിട്ടുണ്ട് താഴെ.
ഓ അപ്പോ
എടുത്തോ പെട്ടി.
അപ്പോ
എന്നെ നോക്കുമ്പോണ്ടലമ്പ് മുഖമൊക്കെ എടുത്തിട്ട്
എന്തായി?
ഇട്ടിട്ടൊന്നുമില്ലല്ലോ.
കാണിക്കാതെ
പിന്നെ
ഞാൻ കണ്ടിന്നോട്.
അയ്യോ, ദേ പോണ ഫ്ലൈറ്റ്. ഏട്ടാ, ദേ അഞ്ച് മണിയായിട്ടാ. എട്ട് മണിക്കല്ലേ? എട്ട് മണിക്ക് എട്ടേ കാലിനാ? ആ, എട്ട് മണിക്ക്.
അപ്പൊ ശരി എന്നാ.
ഇനി കൂടുതൽ കറങ്ങടി ചേർക്കണ്ട. ഇനി കുറച്ച് ദിവസം മരുന്ന് കഴിയുന്നവരെ ഇവിടെ ഇരിക്കുക.
അയ്യോ, ഈ സ്കൂളിൽ പോണ ഇരുപത്തി തീയതി.
ആ സ്കൂളിൽ പോകുമ്പോൾ കുഴപ്പമില്ല. ബാക്കിയുള്ളത് അത്യാവശ്യം അവരെ കൊണ്ട് മേടിപ്പിച്ചിട്ട് ഇവിടെ കടയിൽ നിന്നൊക്കെ ഇത് ചെയ്തിട്ടില്ല, മേടിപ്പിച്ചിട്ട് പൈസ കൊടുത്ത് മേടിപ്പിച്ചിട്ട് കാര്യങ്ങൾ ഇവിടെ നിന്ന് ചെയ്യും.
ആ ആ ചെയ്യാം. ഓക്കെ,
കാലത്ത് ഇത് പോകുന്നവരും ഇത്തിരി ഇതോ എന്തെങ്കിലും കഞ്ഞിയോ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ
പണി കഴിഞ്ഞ്.
എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ പിന്നെ അലക്കാനുള്ള വെള്ളത്തിന്റെ അത് ഊരിപ്പിഴിഞ്ഞിട്ടുള്ളൂ പോകുന്നവരെ.
ഉം.
അപ്പോൾ റെസ്റ്റ് പോയി ഇത് അങ്ങനെ റെസ്റ്റ് എടുക്കും.
ഉം.
പിന്നെ കാലും മറ്റേ കെട്ടിക്കോ നല്ലോണം. കാലത്ത് കെട്ടി തലേദിവസം കെട്ടിയിട്ട് നയിക്കണ്ട.
ഉം. അഴിക്കണ്ടേ?
ടോയ്ലറ്റിൽ പോകുമ്പോഴേ അങ്ങനെ തന്നെ വെച്ചിട്ട് കെട്ടുന്നത് നല്ലതാണ്.
ഉം.
ആ നീര് കുറയാനേ. അങ്ങനെ കുറച്ച് ദിവസം നോക്ക്, ലളിതമായ രീതിയിൽ അത് നോക്കുക. മറ്റേതൊക്കെ നന്നായിട്ട് ചില്ലറ മേടിച്ച് ഇതിനകത്ത്
ഏട്ടാ പാസ്പോർട്ട് എടുത്താ? ആ, അത് അച്ഛൻ്റെ കയ്യിലുണ്ടല്ലോ
ആവശ്യമുള്ള എന്തെങ്കിലും ഡോക്യുമെന്റ് ഇവിടെ ഇരിക്കണ്ട അവിടേക്ക്.
പാസ്പോർട്ടൊക്കെ. പാസ്പോർട്ടൊക്കെ എടുത്തില്ലേ?
ഇത് ഇടുക്കി വെച്ചാ പോരെ?
ടിക്കറ്റ് ഡിക്കിയിൽ വെക്കണ്ട, ഇതിൽ വെച്ചാൽ മതിടാ.
ഇവിടെ ഇവിടെ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്ട് ഇതില്ലേ?
പിന്നെ ഡിക്കി തുറക്കണ്ടേ? ഗേറ്റ് തുറന്നോ?
താഴെ വെച്ചോ,
ഗേറ്റ് തുറന്നോ അമ്മ?
താഴെ വെച്ചാൽ ചിലപ്പോ വീഴും ചെലപ്പ.
ആ ക്ലീൻ ചെയ്തില്ലല്ലേ വണ്ടി? കുപ്പിയും പാട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എടുത്ത് കളഞ്ഞ കളഞ്ഞ ഒറ്റയ്ക്ക് പോണല്ലേ?
ഏയ് അതൊക്കെ എടുത്ത് കളഞ്ഞു.
ഇതിൽ ഇതിലെല്ലാം നോക്കിയാ? നമ്മളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, അതിൻ്റെ അകത്തുണ്ടായിരുന്നു.
ഇത് ഇതിലുണ്ടായതാണോ? മറ്റേ പെൻ ഡ്രൈവ് ഒക്കെ എടുത്താ?
ഉം ഉം.
പെൻ ഡ്രൈവ് ഒക്കെ എടുത്താ? കിട്ടിയോ പെൻ ഡ്രൈവ് ഒക്കെ?
വീട്ടിൽ വന്നാല്
ഗേറ്റ് തുറന്നു വെച്ചല്ലോ. ഫുൾ ഫർണിഷ്ഡ് എന്ന് പറഞ്ഞാൽ എ സി ഒന്നുമില്ലേ? എ സി ഇല്ലേ? അവിടെ വെച്ചേക്കണപ്പോ എ സി അവിടെ കിച്ചണല്ലേ? ആ അതിൻ്റെ ബാക്കിലുണ്ടല്ലേ? ആ ബെഡ്റൂമിലുണ്ടെന്നോ. അഞ്ചു മണിയായില്ലേ?
ഉം.
പൈസ ഇടാൻ മറക്കണ്ട കേട്ടാ.
ആ, പൈസ ഇട്ടിട്ട് ഞാൻ വിളിച്ചു പറയാ പോന്നിട്ടുണ്ടെന്നേ. മറ്റേ ലേബർ കാർഡൊക്കെ ഇല്ലേ?
ലേബർ കാർഡ്
ഇല്ലേ?
ലേബർ കാർഡൊക്കെ എടുത്ത് വെക്കണം. സമയം എന്താ ഇപ്പോ? നാലരയാ.
ഉം ഉം.
പോട്ടെന്നാ.
എത്ര മണിക്കാണ്?
പതുക്കെ നോക്കി പോയാ മതിട്ടാ. എട്ട് മണിക്ക് ഫ്ലൈറ്റ്. എട്ട് മണിക്ക്. ഈ സമയത്ത് തിരക്കുണ്ടാവൂല.
ടിക്കറ്റൊക്കെ എടുത്തില്ലേ? കളയരുതെന്ന് പറഞ്ഞപ്പോ ഓർക്കണ്ട്.
ആര് കളയരുതെന്നോ?
എന്റെ പാത്രത്തിലുണ്ടായിരുന്നത്.
ആ, വെച്ചോ. അത് ഇന്നലെ മാങ്ങ കൊണ്ടുപോയില്ലേ, അപ്പൊ അതിലെടുത്ത് വെച്ചിട്ടുണ്ടായി.
ഇനി വെയിറ്റ് ചെയ്യുന്നില്ല കേട്ടാ.
ആ ശരി.
ടാറ്റ, bye bye.
മിന്നൽ വള.